ഈശോയ്ക്ക് എന്നും സ്തുതിയും പുകഴ്ചയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈ അൾത്താരയിൽ എന്നെ എത്തിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും. എൻ്റെ പേര് ബിനു. ഞാൻ വരാപ്പുഴ തുണ്ടത്തുംകട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ വരുന്നത് UK-യിൽ നിന്നാണ്. ഞാൻ ഇവിടെ എൻ്റെ ഒരു അത്ഭുത രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് 2022-22 ജാനുവരിയിൽ പെട്ടെന്ന് സുഖമില്ലാണ്ടാവുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ഒരു ദിവസത്തിനകം എനിക്ക് BALL acute lympho leukaemia എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുകയും ചെയ്തു. എനിക്ക് വേറെ സിംറ്റംസ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ പെട്ടെന്നുള്ള ഈ ഡയഗ്നോസിസ് എന്നെയും കുടുംബത്തെയും വളരെ തളർത്തി. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും മാത്രമേ UK-യിലുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, UK-യിൽ പൊതുവേ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ ഒത്തിരി കാലതാമസമുണ്ട്, നമുക്ക് ഡോക്ടേഴ്സിനെ കാണാൻ താമസമുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഈശോ എന്നെ കൂടെ നടത്തി എനിക്ക് ഏറ്റവും നല്ല ഹോസ്പിറ്റലിലേക്ക് എന്നെ അവർ ഷിഫ്റ്റ് ചെയ്യുകയും ഓൾമോസ്റ്റ് ഒരു ഇമ്മീഡിയറ്റ്ലി വിത്തിൻ 2 days എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഞാൻ അഡ്മിറ്റ് ആവുമ്പോൾ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വെറും 3000 ആയിരുന്നു. ഒരു നോർമൽ ഒരാളുടെ 1,50,000 വേണം. അന്ന് എനിക്ക് 3000 ഉള്ളൂ. അവിടെ നിന്ന് ഈശോ എന്നെ കൊണ്ടു നടന്നു. അന്ന് എനിക്ക് വേണ്ടി മമ്മയാണ് നാട്ടിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ജനുവരി അവസാനം മമ്മ ഉടമ്പടി എടുക്കുന്നു. ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കയ്യിൽ ഉടമ്പടി വസ്തുക്കൾ എനിക്ക് അയച്ചു തരുന്നു. ഞാൻ അഡ്മിറ്റായിട്ട് ജാൻ 19 അഡ്മിറ്റായിട്ട് 6 ആഴ്ച ഹോസ്പിറ്റലിൽ കണ്ടിന്യൂസ്ലി അഡ്മിറ്റായിരുന്നു. അന്ന് കോവിഡിൻ്റെ സമയവും കൂടെ ആയതുകൊണ്ട് അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ആർക്കും വരാൻ പറ്റില്ല, എൻ്റെ ഹസ്ബൻഡിനെയോ കുട്ടിയെയോ കാണാൻ പറ്റില്ല. വളരെ മാനസികമായിട്ട് തളർന്നിരുന്ന സമയത്ത് പ്രാർത്ഥനയിലൂടെ എനിക്ക് വേണ്ടി ഒരുപാട് പേര്, എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. എനിക്ക് അമ്മ ഉടമ്പടി രൂപവും ഉപ്പും തൈലവും ഉപ്പും തേനും അയച്ചു തന്നായിരുന്നു. ഞാൻ അതെല്ലാം ഉപയോഗിച്ച് എനിക്ക് വിത്തിൻ 2 days chemo start ചെയ്തിട്ട് കീമോയിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും ഓരോ ദിവസവും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. 6 ആഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ ഫസ്റ്റ് ബോൺ മാരോ ക്ലിയർ ആണെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴാണ് ഞാൻ അറിയുന്നത് ട്രീറ്റ്മെൻറ്റ്, കാരണം ആ സമയത്ത് ഡോക്ടേഴ്സായിട്ട് ഡിസ്കഷനുള്ള ഓപ്ഷൻസ് ഇല്ല. ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് 2 years എടുക്കുമെന്ന് അവർ പറഞ്ഞു. അക്യൂട്ട് ആയതുകൊണ്ട് ഇതൊരിക്കലും പൂർണ്ണമായിട്ടും മാറില്ലെന്നും എപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കണമെന്നും 2 വർഷത്തെ കണ്ടിന്യൂസ് കീമോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ച് കാലത്തേക്ക് നമുക്ക് സൗഖ്യമുണ്ടാവുക എന്നും അവർ പറഞ്ഞു. ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. മാർച്ചിൽ സെക്കൻഡ് സൈക്കിളിന് വീണ്ടും അഡ്മിറ്റായി. അപ്പോഴത്തേക്കും എൻ്റെ മമ്മയ്ക്കും എൻ്റെ ബ്രദറിനും UK-യിലേക്ക് വരാനും സാധിച്ചു. അതും മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എൻ്റെ മമ്മയുടെ ഉടമ്പടി ഉടമ്പടിയിലുള്ള വിശ്വാസത്തിനാണ് അവർക്ക് പെട്ടെന്ന് വിസ കിട്ടുവാനും അവിടെ എത്തുവാനും സാധിച്ചത്. അവർ വന്നു. അപ്പോഴെൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കും എല്ലാം ഒരു ഇതായി. ഞാൻ രണ്ടാമത്തെ സൈക്കിളിൽ അഡ്മിറ്റ് ആവുമ്പോൾ എനിക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് കോവിഡ് പിടിപെട്ടു. വീണ്ടും വളരെ സിക്കായി. ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടി തേനും ഉപ്പും എൻ്റെ ഭക്ഷണത്തിലും വെള്ളത്തിലും ഇട്ട് കഴിക്കുകയും ആ കീമോ ഫേസിൽ നിന്ന് വീണ്ടും പുറത്തു വരികയും ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് ഏറ്റവും പ്രയാസമുണ്ടായിരുന്നത് ഈ 2 വർഷത്തെ ട്രീറ്റ്മെൻറ്റ്. ഡോക്ടേഴ്സ് ഒരിക്കലും ഒരു പോസിറ്റീവ് ഇത് പറയുന്നില്ല, കാരണം ALL കുട്ടികളിലാണ് കൂടുതൽ വരുന്നത്, അഡൽട്സിൽ റെയറായിട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഫുൾ റെമിഷൻ ഭയങ്കര ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈശോയുടെ കൂടെ 33 വർഷം ഈശോയുടെ കൂടെ ഉണ്ടായതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏപ്രിലിൽ എൻ്റെ ബ്രദറിൻ്റെ സ്റ്റെം സെല്ല് എനിക്ക് ഫുൾ മാച്ചാണെന്ന് കാണുകയും അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൺസൾട്ടൻറ്റ്, മറ്റു ഡോക്ടേഴ്സ് അതിന് കൂട്ടു നിന്നില്ലെങ്കിലും ഒരു പുതിയ കൺസൾട്ടൻറ്റ് വന്ന് പുള്ളി നമുക്ക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, അതിനു വേണ്ടി പുഷ് ചെയ്തു. അങ്ങനെ വെറും 6 മാസത്തിൽ ജനുവരിയിൽ ഞാൻ അഡ്മിറ്റായിട്ട് ജൂലൈയിൽ എനിക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഞാൻ റെമിഷനായി വീട്ടിലേക്ക് തിരിച്ചു പോയി. അതോടെ ഞാൻ റെമിഷനായി സുഖപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് വീട്ടിലായിരുന്നു. നാട്ടിൽ വരുമ്പോൾ അന്ന് ഇമ്മ്യൂണിറ്റി പ്രശ്നമുള്ളതുകൊണ്ട് ഇനി നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, ഉടമ്പടി എടുക്കാം എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷേ മാർച്ചിൽ, ആ 2023 മാർച്ചിൽ, അതിനു മുമ്പ് ഒക്ടോബർ തൊട്ടിട്ട് എനിക്ക് വീണ്ടും ഇച്ചിരി വയ്യായികകൾ, ക്ഷീണമൊക്കെ തുടങ്ങി. 2023 മാർച്ചിൽ പെട്ടെന്ന് പഴയതുപോലെ വീണ്ടും ഞാൻ സിക്കാവുകയും എൻ്റെ ബ്ലഡ് കൗണ്ട്സ് എല്ലാം പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്ത് പ്ലേറ്റ്ലെറ്റ് നോർമൽ ലെവലിൽ നിന്ന് വീണ്ടും 10-ൽ താഴെ പോകുകയും ചെയ്തു. ഞാൻ വീണ്ടും അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു റീലാപ്സ് ആയി, ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കാര്യമായിട്ടില്ല, കാരണം ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു, പുതിയ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുമ്പോൾ ആ സമയത്ത് എൻ്റെ പപ്പ he passed away. അതും എനിക്ക് വളരെ ഒരു താങ്ങാൻ പറ്റാത്ത, എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒരു സമയമായിരുന്നു എൻ്റെ അസുഖവും പപ്പയുടെ മരണവും. പക്ഷേ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ആ സമയത്ത് തന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ അവിടെ ചാപ്ലൻ സർവീസ് ഉണ്ട്, അതായത് നമുക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് തരും. ഞാൻ സൈക്കോളജിസ്റ്റിനെ കാണുന്നുണ്ടായില്ല, കാരണം ഞാൻ കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥനയിൽ പിടിച്ച് നിന്നോളാം എന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ ആ സമയത്ത് മാനസികമായി വളരെ തളർന്നു. അന്ന് എനിക്ക് അവിടെ ചാപ്ലൻ സർവീസ്, അതായത് ഒരു ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ ചേർച്ചുണ്ട്. ചേർച്ചിലെ അച്ഛൻ ഫാദർ എവൻസ് എന്നെ കാണാൻ വരികയും പുള്ളി പിന്നീട് എല്ലാ 2 ദിവസവും എൻ്റെ അടുത്ത് എല്ലാ 2 ദിവസം കൂടുമ്പോൾ എന്നെ വന്ന് എനിക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് തരികയും എനിക്ക് വിശുദ്ധ കുർബാന തരികയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് ഏപ്രിൽ ട്രീറ്റ്മെൻറ്റ് തുടർന്നു. ട്രീറ്റ്മെൻറ്റ് ഫലിക്കുന്നുണ്ടായില്ല, കീമോ ഒന്നും ഫലിക്കുന്നുണ്ടായില്ല. പക്ഷേ മെയ്യിൽ വീണ്ടും മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹത്താൽ ഇപ്പോൾ കാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ഒരു ട്രയൽ അവിടെ UK-യിൽ സെലക്ട് ചെയ്തു. അപ്പോൾ മൊത്തം 12 പേര് UK-യിൽ നിന്ന് ഓരോ ട്രയലിനും അവർ ആൾക്കാരെ സെലക്ട് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി ഒരു വേറെ ചാൻസ് ഇല്ല എന്ന് കാണുന്ന ആൾക്കാരെ ഈ ട്രയലിലേക്ക് അവർ സെലക്ട് ചെയ്യും. അങ്ങനെ എന്നെ കാർട്ടിയിലേക്ക് എൻ്റെ പേര് എൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്യണു. ഞാനതിൽ എലിജിബിൾ ആവണു. നമുക്ക് സർട്ടൻ ക്രൈറ്റീരിയ ഉണ്ട് അതും ഫിറ്റ് ആവാനായിട്ട്. എനിക്കതെല്ലാം മീറ്റ് ആവണു. ഞാൻ ആ കാർട്ടി ചെയ്യണു. അന്നും ഞാൻ കാർട്ടിക്ക് പോകുമ്പോൾ 1.5 മാസം അഡ്മിറ്റ് ആവണം. കാർട്ടിക്ക് ഞാൻ പോയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് വചനം എടുത്തപ്പോൾ എനിക്ക് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 26-ാം വാക്യം, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ്, നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു കൊള്ളുക എന്ന വചനമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, ഇതോടെ എല്ലാം ശരിയായി എന്ന് വിശ്വസിച്ച് കാർട്ടി ചെയ്ത്, കാർട്ടി ട്രീറ്റ്മെൻറ്റിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാർട്ടി ട്രീറ്റ്മെൻറ്റിന് പുതിയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ന്യൂറോ ടോക്സിസിറ്റി വരാം, നമ്മൾ ചെറിയ സീഷേഴ്സ് വരാം, നമ്മുടെ ചലനശേഷി പോകാം, അങ്ങനത്തെ കുറേ ഇതുണ്ട്. ദൈവകൃപയാൽ എനിക്കതൊന്നും സംഭവിച്ചില്ല. കാർട്ടി കഴിഞ്ഞ് ഡിസ്ചാർജായി ഞാൻ വീട്ടിൽ വന്നു. ഓഗസ്റ്റിൽ ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഒക്ടോബർ അവസാനം ഡോക്ടേഴ്സ് എൻ്റെ റുട്ടീൻ ചെക്കപ്പിൽ പറഞ്ഞു കാർട്ടിയുടെ ലെവല്, കാർട്ടിയുടെ പ്രൊട്ടക്ഷൻ എൻ്റെ ബോഡിയിൽ നിന്ന് കുറഞ്ഞു, ഇനി നമുക്ക് റീലാപ്സിന് വളരെ സാധ്യത കൂടുതലാണ്. അതായത് എൻ്റെ ബോഡി ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ടും തകർന്നു പോയ സമയമാണ്. കാരണം ഓരോ പ്രാവശ്യവും ഇത് ശരിയായി തമ്പുരാനായിട്ട് എനിക്ക് അർഹിക്കാത്ത വഴികൾ കാണിച്ചു തന്നു. അതായത് ആർക്ക് സ്റ്റെം സെല്ല് ട്രാൻസ്പ്ലാന്റ് 100% സക്സസ്ഫുൾ ആയിരുന്നു. കാർട്ടി ഒത്തിരി പേർക്ക് കിട്ടാണ്ട് എൻ്റെ കൂടെ ഉള്ള ഒരാൾ ആ സമയത്ത് കാർട്ടിക്ക് എലിജിബിൾ ആവാണ്ട് ഒരു എൻ്റെ ഫ്രണ്ടല്ല ഹോസ്പിറ്റലിലെ ഇൻമേറ്റ് പോയത് ഞാൻ അറിഞ്ഞായിരുന്നു, മരിച്ചു പോയത് അറിഞ്ഞായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കാർട്ടിയും ഫെയിലായി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര തകർന്നു പോയ സമയമാണ്. അപ്പം ഞാൻ നവംബറിൽ ഞാൻ ഉടമ്പടി ആ സമയത്ത് എടുത്തിട്ടില്ല. ഓൺലൈൻ എടുക്കാനായിട്ട് ഇത് ചെയ്തു, പക്ഷേ ഒരിക്കലും അത് കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്തില്ല. പ്രാർത്ഥനയുണ്ട്, ദിവ്യ എന്നും കുടുംബ പ്രാർത്ഥനയുണ്ട്, ബൈബിൾ ഇടയ്ക്ക് വായിക്കുന്നുണ്ട്, വിശ്വാസമുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷേ ഞാനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നവംബറിൽ ആ അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിൽ തീരുമാനിച്ചു എനിക്ക് എങ്ങനെയെങ്കിലും മാതാവിനോട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. 25 നവംബറിന് എനിക്ക് നാട്ടിലൊന്ന് വരണം, കാരണം ഡോക്ടേഴ്സിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊന്ന് നാട്ടിൽ വരണം, മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് പ്രാർത്ഥിക്കണം. അന്ന് എൻ്റെ വിശ്വാസമായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയാൽ എനിക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ ഡോക്ടേഴ്സിനോട് പെർമിഷൻ ചോദിച്ചു. അവർക്ക് തരാൻ താല്പര്യം ഉണ്ടായില്ല, റിസ്ക് കൂടുതലാണ്, നാട്ടിലേക്ക് ട്രാവൽ ചെയ്താൽ കോവിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം, ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് വളരെ തളർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ടയേർഡാവും, തളർന്ന് വീഴാറുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന പോലെ എനിക്ക് ഡിസംബർ 26-ാം തീയതി നാട്ടിലെത്താൻ പറ്റി. ഡിസംബർ 29-ന് ഞാൻ ഇവിടെ വന്ന് ഓൺലൈൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത്ഭുതം മാത്രമാണ്, കാരണം എനിക്ക് അത്രയും യാത്ര ചെയ്യാനും, അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡും കുട്ടിയുടെയും കൂടെയാണ് വന്നത്, യാത്ര ചെയ്യാനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ക്ഷീണമൊക്കെ തോന്നിയെങ്കിലും എനിക്കത് മുഴുവൻ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോയി ജനുവരിയിൽ. ഫെബ്രുവരിയിൽ എൻ്റെ ബോൺ മാരോ റിപ്പീറ്റ് ചെയ്തു. അവർ ബോൺ മാരോ റിപ്പീറ്റ് ചെയ്തപ്പോൾ ഫെബ്രുവരി അവസാനം ബോൺ മാരോയുടെ റിസൾട്ട് വന്നത് എൻ്റെ ബോൺ മാരോയിൽ 40% ലുക്കീമിയ സെൽസ് വീണ്ടുമുണ്ട്. ഡോക്ടേഴ്സ് എന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നമുക്കിനി ലിറ്ററലി ഒന്നും ചെയ്യാനില്ല, മെയിൻ്റനൻസ് കീമോ കുറച്ച് നാൾ ചെയ്ത് നോക്കാം, ബോഡിയിൽ കീമോ എത്ര നാൾ ചെയ്യണോ അത്ര നാൾ സർവൈവ് ചെയ്യാൻ പറ്റുമായിരിക്കും, കീമോയുടെ കോംപ്ലിക്കേഷൻസ് വന്നാലും സർവൈവൽ ഡിഫിക്കൽട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വളരെ വളരെ വിഷമിച്ച് ഇനി ഒരു വഴിയുമില്ല എന്നും പറഞ്ഞ് ഞാൻ അന്ന് അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അച്ഛൻ പറഞ്ഞു, ഉടമ്പടി നിങ്ങൾ എടുക്കുകയും പുതുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറേ തടസ്സങ്ങൾ വരും, പെട്ടെന്ന് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരും, പക്ഷേ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് മാതാവ് ഉത്തരം തരുമെന്ന്. ഒരാഴ്ച ഞാൻ വളരെ ഡെസ്പായിരുന്നു. ഞാനും ഹസ്ബൻഡും മകനും, എൻ്റെ മോന് 12 വയസ്സാണിപ്പോൾ, വളരെ വളരെ വിഷമിച്ച് ഞങ്ങൾ കഴിച്ചു കൂട്ടി. കാരണം ഡോക്ടേഴ്സ് മുഖത്ത് നോക്കി ഇനി ഒരു മാസമുള്ളൂ 2 മാസമുള്ളൂ എന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഡോക്ടേഴ്സ് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, നമുക്കൊരു ബോൺ മാരോവും കൂടെ റിപ്പീറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത ബോൺ മാരോയിൽ അത്ഭുതകരമായിട്ട് 14th മാർച്ചിന് ചെയ്ത ബോൺ മാരോയുടെ റിസൾട്ട് എനിക്ക് ഏപ്രിൽ ആദ്യം കിട്ടി. അതിനകത്ത് 0% ലുക്കീമിയ സെൽസ് ആണെന്നാണ് എൻ്റെ റിസൾട്ട് വന്നേക്കുന്നത്. അത് എൻ്റെ അമ്മ മാതാവിൻ്റെ ഒരാളുടെ അമ്മ മാതാവിൻ്റെയും
സഹോദരി ജോസഫ് അച്ഛനെ വന്ന് കണ്ടായിരുന്നോ ഇതിനിടയ്ക്ക്?
സോറി, ഞാൻ 29-ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് പോയി. അന്ന് എനിക്ക് അത്രയും നേരം നിൽക്കാൻ പറ്റാനോട് തിരിച്ചു പോയി. എന്നിട്ട് വീണ്ടും ജനുവരി 17-ാം തീയതി തിരിച്ചു വന്ന് അച്ഛനെ കാണാനായിട്ട് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അന്ന് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും കുരിശ് വരച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ വിട്ടു. ഞാനന്ന് ഒരുപാട് വിഷമിച്ചു. ഇവിടെ ഞാൻ എപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട്, അച്ഛൻ പറഞ്ഞു തിരിച്ചു വന്ന് സാക്ഷ്യം പറയണം, ഇതൊന്നും ശരി കുഴപ്പമില്ല മാറും എന്നൊക്കെ പറയാറുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറയാനപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അച്ഛൻ എന്താ ഒന്നും പറയാൻ, അച്ഛനൊന്നും തോന്നിയില്ലേന്ന്. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ തിരിച്ചു വരും അമ്മേ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ബോൺ മാരോ ക്ലിയർ ആയിട്ട് വന്നു. ഡോക്ടേഴ്സ് വീണ്ടും എന്നോട് ഇനി ഒരു വർഷം മെയിൻ്റനൻസ് കീമോ തന്നെ തുടരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ഇതെൻ്റെ പൂർണ്ണ സൗഖ്യമാണെന്നും ഇനി എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരില്ല എന്നും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഏപ്രിലിൽ ഈ റിസൾട്ട് വന്നപ്പോൾ അന്നോട്ട് എനിക്ക് വന്ന സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഡോക്ടേഴ്സ് മനസ്സില്ലാ മനസ്സോടെ എൻ്റെ സ്വന്തം റിസ്കിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ ട്രാവൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച സാക്ഷ്യം പറഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു 10-15 ദിവസത്തേക്ക് വന്നതാണ്. അപ്പോഴും അവിടുന്ന് പോന്നപ്പോൾ ഞാൻ മാതാവേ കൂടെ ഉണ്ടാവണേ, ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇത്രയും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തു ഇവിടം വരെ വന്നു. ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ വലിയ കുഴപ്പങ്ങളില്ലാണ്ട് വയ്യായികകളൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി മാതാവും ഈശോയും തന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു.
എൻ്റെ പേര് ജീനി സൈജു, ഹസ്ബൻഡിൻ്റെ പേര് സൈജു ജോൺ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട രൂപത്തിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 9 വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. പല ട്രീറ്റ്മെൻറ്റ് എടുത്തു, പല ഡോക്ടേഴ്സിനെ മാറി മാറി കണ്ടു, എന്നിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ സമയത്ത് പല സ്ഥലത്തും ധ്യാനത്തിന് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് കൃപാസനത്തിനെ കുറിച്ച് എൻ്റെ അമ്മ എന്നോട് പറയണേ. പക്ഷെ ഞാൻ പല സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ച കാരണം എനിക്ക് തീരെ വിശ്വാസം ഉണ്ടായില്ല കൃപാസനത്തിനെ കുറിച്ച് കേട്ടപ്പോൾ. അപ്പം അമ്മ പറഞ്ഞു, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ പോകണ്ട, പല സ്ഥലത്തും നമ്മൾ പോയി ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഉപകാരം ഉണ്ടായില്ല, അമ്മ ഇത്ര ദൂരത്തേക്ക് വെറുതെ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു അമ്മോട്. പക്ഷെ അമ്മ അത് കേൾക്കാണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. അതിൽ ഫസ്റ്റ് ഉടമ്പടി ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവണം എന്നായിരുന്നു. അമ്മ വന്ന് ഉടമ്പടി എടുത്തിട്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു 2 വർഷമായിട്ട് എനിക്ക് കണ്ടിന്യൂസ് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. പല ഇഞ്ചക്ഷൻസ് ആൻറ്റിബയോട്ടിക് എടുക്കും, കുറയും, പിന്നെയും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വരും, വീണ്ടും ആൻറ്റിബയോട്ടിക് എടുക്കും. അങ്ങനെ ഡോക്ടർ അവസാനം പറഞ്ഞു, നമുക്കൊരു സിസ്റ്റോസ്കോപ്പി, നമുക്ക് ബ്ലാഡർ വാഷ് ചെയ്യാം, നമുക്ക് ഇനിയിപ്പോൾ അതേ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഇത്രയൊക്കെ നീ ചെയ്തില്ലേ, ഇവിടുത്തെ മാതാവിൻ്റെ ഉപ്പും വെളിച്ചെണ്ണയും അമ്മ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് മാതാവിൻ്റെ ഫോട്ടോയും കൂടി കൊണ്ടുവന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, നീ അത് കഴിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം മാതാവിൻ്റെ ഇവിടുത്തെ ഒരു ഫോട്ടോ അമ്മ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പെടുത്തിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ 2 വർഷത്തേന് മാറ്റി തരാണെങ്കിൽ ഞാൻ മാതാവിൽ വിശ്വസിക്കാം. അപ്പോഴും കുട്ടി ഉണ്ടാവാനൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഉപ്പിട്ടിട്ട് വെള്ളം കുടിക്കും, പ്രാർത്ഥിച്ചു. പക്ഷെ അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് മാറില്ല എന്ന് തന്നെ ഞാനും വിശ്വസിച്ചത്. ഇത് കഴിഞ്ഞ് ഞാൻ 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങൾ, വയറുവേദന ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരിക്കൽ പോലും എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നോർമൽ വന്നിട്ടില്ല യൂറിനറി ഇൻഫെക്ഷൻ ഈ 2 വർഷത്തിനിടയിൽ.
ആദ്യമായിട്ട് ചെക്ക് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷനിൽ പസൽസ് എന്ന് പറയുന്ന നില്ല് കാണിച്ചേക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ലാബിൻ്റെ പ്രശ്നമാണോ അങ്ങനെ ഒരു ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വേറെ ലാബിൽ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോഴും നില്ല്. അപ്പോൾ എനിക്ക് എന്തോ കൃപാസനത്തിൽ എന്തോ മാതാവിൽ എന്തോ ഒരു ഇതുണ്ടെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പോൾ പിന്നെ ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടത് ഡേറ്റ് വെച്ച് ടൈം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് മാറ്റങ്ങൾ സാക്ഷ്യം ലഭിക്കുന്നത് ഞാൻ കേട്ടു. അപ്പോൾ 2019 ഒക്ടോബറിൽ 1-ാം തീയതി തൊട്ട് ഞാൻ സമ്പൂർണ്ണ ജപമാല ചൊല്ലി ഞാൻ അമ്മയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒക്ടോബർ 31-ാം തീയതിയാണ് ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചത്. അതിന് മുമ്പ് എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചത്. പക്ഷേ ഒക്ടോബർ 29-ാം തീയതി ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ 9 വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും പോസിറ്റീവ് റിസൾട്ട് കാണിച്ചിട്ടില്ല. ആദ്യമായിട്ട് ഒക്ടോബർ 29-ാം തീയതി പോസിറ്റീവ് റിസൾട്ട് കണ്ടു. ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലിരുന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞൊരു ദിവസം ഉറങ്ങണ സമയത്ത് എല്ലാ ദിവസവും ഞാൻ മാതാവിൻ്റെ വെളിച്ചെണ്ണ വയറ്റത്ത് പെരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര വിശ്വാസമായി. 9 വർഷത്തിൽ ഉടമ്പടി തൈലം വയറ്റത്ത് പെരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് എനിക്കൊരു വയറുവേദന വന്നു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ബ്ലീഡിങ് ആയി. അപ്പോൾ ഭയങ്കര ടെൻഷനായി. രാത്രി ഒരു 12 മണിക്കാണ് ഞാൻ ആ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പം ഇതിനിടയിൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലൊക്കെ ഞാൻ ഇവിടുത്തെ വചന ശുശ്രൂഷയും സാക്ഷ്യങ്ങളും കേൾക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു കുട്ടിയില്ലാത്ത ആർക്കോ ഒരു കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ബ്ലീഡിങ് ആയിട്ട് അവർ തൈലം വെച്ച് പ്രാർത്ഥിച്ച ഹോസ്പിറ്റലിൽ പോയെന്നുള്ളൊരു വചനം ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ് തന്നെ വീട്ടിൽ വെച്ച് വയറ്റിട്ട് തൈലം പുരട്ടി നന്നായി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ എത്തണേക്കാളും മുമ്പ് എൻ്റെ ബ്ലീഡിങ് നിൽക്കണേന്ന്. അതുപോലെ ഹോസ്പിറ്റലിലെത്തി ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബ്ലീഡിങ് നിന്നു. സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റ്സൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രഗ്നൻസിയിലെ ഫുള്ള് ടൈമിലും എല്ലാ മാസം എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും എല്ലാം ഹൈ ആയിരുന്നു. കാരണം ഇപ്പോൾ 9 വർഷമായ കാരണം ഷുഗറും പ്രഷറും എല്ലാം ഹൈ ആയിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് 7 മാസത്തിലൊക്കെ ഡെലിവറി നടക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കംപ്ലീറ്റ് കിടന്ന കിടപ്പ് റെസ്റ്റായിരുന്നു. പക്ഷേ എന്നും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് 9 മാസം തികഞ്ഞാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. ഇപ്പോൾ ഇവൾക്ക് 1.5 വയസ്സായി. സെഫോറ സൈജു എന്നാണ് എൻ്റെ മോളുടെ പേര്. ദൈവത്തിന് 1000 മാതാവിനും ദൈവത്തിന് 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ മോള് ഹസ്ബൻഡ് പുറത്ത് വർക്ക് ചെയ്യണേ. ഹസ്ബൻഡ് കഴിഞ്ഞ 12-ാം തീയതിയാണ് എൻ്റെ 12-ാം തീയതിയാണ് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുന്നത്. 11-ാം തീയതി എൻ്റെ മോള് തെർമോമീറ്റർ അറിയാതെ കളിക്കാനെടുത്ത് തെർമോമീറ്റർ എടുത്ത് കടിച്ചു പൊട്ടിച്ചു. ഞാൻ കിച്ചണിൽ നിന്ന് വരുമ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ തെർമോമീറ്ററിൻ്റെ ഒരു പീസ് അവളുടെ വായയിൽ, ഒരു കഷ്ണം അവളുടെ കയ്യിലിരിക്കണേ. ഇവള് മെർക്കുറി ഉള്ളിൽ പോയോ അതോ പുറത്താണോ എന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ ഞാൻ അവളെ എടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അടുത്ത വേറെ ഹോസ്പിറ്റലിലേക്ക് വേഗം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കുട്ടികളുടെ എൻഡോസ്കോപ്പി ഉള്ള ഹോസ്പിറ്റലായത് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അതും എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് ആംബുലൻസിലാണ് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ഞാൻ മുഴുവനും മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഈ കാര്യം കൂടി സാക്ഷ്യത്തിൽ പറയാമെന്ന് പറഞ്ഞ്. അവിടെ ചെന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിന് 1000 നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ദൈവം കൊടുത്ത അതുല്യമായ ദാനമാണ്. സങ്കീർത്തനം 127:3 പറയും, സന്താനം ഭാഗ്യം, അത് ദൈവത്തിൻ്റെ വലിയ ദാനമാണ് സന്താനകൃപ. ഉടമ്പടി എടുത്തതിലൂടെ 9 വർഷത്തിന് ശേഷം ജിനിക്കും സൈജുവിനും ദൈവം കൊടുത്ത വലിയ കൃപയാണ് ഇപ്പോഴേ സൈജുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്. അപ്പോൾ ജിനി നന്നായിട്ട് പറഞ്ഞു സാക്ഷ്യം. അതായത് 9 വർഷമായിട്ടും ഒരു സാധ്യതയും കാണുന്നില്ല. അവസാനം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം വയറ്റിൽ പൂശുകയും പുരട്ടുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് പരിശുദ്ധയമ്മ വലിയ അനുഗ്രഹമാണ് ലഭിച്ചത്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, അതും അമ്മയുടെ മാധ്യസ്ഥത സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കുഞ്ഞ് തെർമോമീറ്റർ കടിച്ച് പൊട്ടിച്ച് അതിൻ്റെ അംശങ്ങൾ എല്ലാം വയറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എത്രയും വേഗം കൊളോണോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റം കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ജിനി നന്നായിട്ട് പറയാണ്, ആസ്റ്റർ മെഡിസിറ്റിലേക്ക് പോകുന്ന വഴിക്ക് അമ്മയോട് പറഞ്ഞിരുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഞാൻ അമ്മയെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. ആംബുലൻസിൽ പോകുന്ന സമയമാണ്. നിങ്ങൾ ആ സമയമൊക്കെ ഒന്ന് ഭാവനയിൽ ഓർക്കുകയാണെങ്കിലുള്ള ജിനിയുടെയും അല്ലെങ്കിൽ സൈജുവിൻ്റെയും നെഞ്ചിൻ്റെ ഇടുപ്പ്, അവരുടെ വേദനകൾ, അവരുടെ സങ്കടങ്ങൾ, അതെല്ലാം വലുതാണ്. പക്ഷെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു വന്ന് അമ്മയുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ലാതെ അമ്മ സംരക്ഷിച്ചു. ഇപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാലുള്ള ഗുണമാണ് ഇത്. 9 വർഷമായിട്ട് ഒരൊറ്റ റിസൾട്ട് പോലും അനുകൂലമായി വന്നില്ല.
ഉടമ്പടി എന്ന് പറയുന്നത് ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥനയാണ്. കാനായിലെ വിവാഹ വിരുന്നിൽ പന്തി മുഴുവനും ജനം നിറഞ്ഞു നിൽക്കുകയാണ്. വിവാഹം നടക്കുന്നത് സായാഹ്നത്തിലാണ്. അപ്പോൾ അവിടെ വീഞ്ഞ് ഭവനങ്ങളിൽ കെട്ടിയുണ്ടാക്കുന്ന പതിവുണ്ട്. ആരും പോയി എങ്ങൊന്നും എരന്നു വാങ്ങാറില്ല, എങ്ങൊന്നും കൊണ്ടുവരാറില്ല, പക്ഷെ വിലക്കും കൊണ്ടുവരാറില്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ വീഞ്ഞ് തീർന്നു പോയി, ജനം പന്തിയിലുണ്ട്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ ഇടപെടുന്നത്. അമ്മ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ എൻ്റെ സമയമായില്ലെന്നാ. ഈ ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥന സമയം നിശ്ചയിക്കുന്ന പിതാവായ ദൈവമാണ്. മറിയം പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളുമാണ്. അവൾ പരിശുദ്ധാത്മാവ് ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരിയുമാണ്. അപ്പോഴേ പരിശുദ്ധാത്മാവ് വലിയ ബോധ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. ആ ബോധ്യത്തിൻ്റെ നിറവിൽ ഈശോ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ, ഈശോ പറഞ്ഞതനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ കിട്ടിയ വലിയ ദൈവാനുഭവമാണ് ജിനി സൈജുവും പങ്കുവെച്ചത്. സൈജുവിൻ്റെ മൈക്ക് കൊടുത്തേ. സൈജു പൂർണ്ണമായി വിശ്വസിക്കുന്നുവോ ഇത് ദൈവം തന്ന കുഞ്ഞാണെന്ന്?
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതായത് ദൈവം കൊടുത്ത കുഞ്ഞാണത്. 9 വർഷമായിട്ടില്ലാത്ത ഭാഗ്യമാണ്. പെട്ടെന്ന് അമ്മ സമയം ചുരുക്കിയാൻ. അതായത് ബെത്സയിദ കുളക്കരയിൽ 38 വർഷമായി ഹൃദയനൊമ്പരം അനുഭവിച്ച് കിടന്നവനെ യേശുക്രിസ്തു കണ്ട മാത്രയിൽ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മരുന്ന് ലേപന ഔഷധമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ കൃത്യതയോടെ പാലിച്ചു കൊഴുത്തു കഴിഞ്ഞാൽ ഏത് ജീവിതത്തിൻ്റെ ഏത് കിറാമുട്ടിയും ഏത് നടക്കാത്ത കാര്യങ്ങളും പരിശുദ്ധമ്മ നടത്തിക്കൊടുക്കും. അതാണ് സാക്ഷ്യം പറയാൻ നേർന്നപ്പോൾ തന്നെ അമ്മ അത്ഭുതം പ്രവർത്തിച്ചില്ലേ? കൃപാസനം ഉടമ്പടിയുടെ ധ്യാനകേന്ദ്രമാണ്. ഈ അൾത്താര അത്ഭുതങ്ങളുടെ അൾത്താരയാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇതുപോലെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, മരുന്ന് കഴിച്ച് വിഷമിച്ചിരിക്കുന്നവർ, സങ്കടം പേറുന്നവർ, നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുകയും ഇത് ദൈവത്തിരുസന്നിധിയിൽ ഷെയർ ചെയ്ത് നിയോഗം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തുക. ഏത് പ്രശ്നങ്ങളുടെ മേലും പരിശുദ്ധാത്മ ശക്തിയാൽ, അമ്മയുടെ മാതൃശക്തിയാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഉടമ്പടി പ്രാർത്ഥന ഉടനടി ദൈവാനുഭവമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറുകയും ചെയ്യും. യേശുവേ മഹത്വം, യേശുവേ ആരാധന.